പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് 363-ാമത്തെ ദിവസം. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ വെളിപാട് പുസ്തകം അധ്യായങ്ങൾ 15 മുതൽ 17 വരെ, എബ്രായ ലേഖനം അധ്യായങ്ങൾ 5 മുതൽ 8 വരെ, സുഭാഷിതങ്ങൾ അധ്യായം 31 വാക്യങ്ങൾ 23 മുതൽ 25 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. വെളിപാട് അധ്യായം 15. വിജയികളുടെ സ്തുതിഗീതം. സ്വർഗത്തിൽ വലുതും വിസ്മയാവഹവുമായ മറ്റൊരടയാളം ഞാൻ കണ്ടു. അവസാനത്തെ 7 മഹാമാരികളുമായി 7 ദൂതന്മാർ. എന്തെന്നാൽ ഇവയോടെയാണ് ദൈവത്തിൻ്റെ കോപം അവസാനിക്കുന്നത്. അഗ്നി കലർന്ന പളുങ്കുകടൽ പോലെ ഒന്ന് ഞാൻ കണ്ടു. മൃഗത്തിന്മേലും അവൻ്റെ പ്രതിമയിന്മേലും അവൻ്റെ നാമസംഖ്യയിന്മേലും വിജയം വരിച്ച് ദൈവത്തിൻ്റെ കിന്നരവുമായി പളുങ്കുകടലിൽ നിൽക്കുന്നവരെയും. അവർ ദൈവത്തിൻ്റെ ദാസനായ മോശയുടെ ഗീതവും കുഞ്ഞാടിൻ്റെ ഗീതവും ഇങ്ങനെ ആലപിച്ചു: സർവശക്തനും ദൈവവുമായ കർത്താവേ, അങ്ങയുടെ പ്രവൃത്തികൾ മഹനീയവും വിസ്മയാവഹവുമാണ്. ജനതകളുടെ രാജാവേ, അങ്ങയുടെ മാർഗങ്ങൾ നീതിയുക്തവും സത്യസന്ധവുമാണ്. കർത്താവേ, അങ്ങയുടെ നാമം ഭയപ്പെടാത്തവനും മഹത്വപ്പെടുത്താത്തവനും ആരുണ്ട്? എന്തെന്നാൽ അങ്ങ് മാത്രം പരിശുദ്ധൻ. സകല ജനതകളും വന്ന് അങ്ങയെ ആരാധിക്കും. എന്തെന്നാൽ അങ്ങയുടെ ന്യായവിധികൾ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഇതിനുശേഷം ഞാൻ കണ്ടു, സ്വർഗത്തിൽ സാക്ഷികൂടാരത്തിൻ്റെ വിശുദ്ധ മന്ദിരം തുറക്കപ്പെട്ടു. 7 മഹാമാരികളേന്തിയ 7 ദൂതന്മാർ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് പുറത്തു വന്നു. അവർ ശുദ്ധമായ ശുഭ്രവസ്ത്രം ധരിച്ചിരുന്നു. വക്ഷസിൽ പൊൻകച്ച കെട്ടിയിരുന്നു. 4 ജീവികളിലൊന്ന് എന്നും എന്നേക്കും ജീവിക്കുന്നവനായ ദൈവത്തിൻ്റെ കോപം നിറച്ച 7 പൊൻപാത്രങ്ങൾ 7 ദൂതന്മാർക്ക് കൊടുത്തു. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെയും ശക്തിയുടെയും ധൂപം കൊണ്ട് വിശുദ്ധ മന്ദിരം നിറഞ്ഞു. 7 ദൂതന്മാരുടെ 7 മഹാമാരികളും അവസാനിക്കുവോളം ഒരുവനും വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. വെളിപാട് അധ്യായം 16. ക്രോധത്തിൻ്റെ പാത്രങ്ങൾ. ദേവാലയത്തിൽ ആ 7 ദൂതന്മാരോടും പറയുന്ന ഒരു വലിയ സ്വരം ഞാൻ കേട്ടു. നിങ്ങൾ പോയി ദൈവകോപത്തിൻ്റെ ആ 7 പാത്രങ്ങൾ ഭൂമിയിലേക്കൊഴിക്കുക. ഒന്നാമൻ പോയി തൻ്റെ പാത്രം ഭൂമിയിലേക്കൊഴിച്ചു. അപ്പോൾ മൃഗത്തിൻ്റെ അടയാളമുള്ളവരും അതിൻ്റെ പ്രതിമയെ ആരാധിക്കുന്നവരുമായ മനുഷ്യരുടെ ശരീരത്തിൽ അഴുകിയതും ദുഷിച്ചതുമായ വ്രണമുണ്ടായി. രണ്ടാമൻ തൻ്റെ പാത്രം കടലിലേക്കൊഴിച്ചു. അപ്പോൾ അത് മരിച്ചവൻ്റെ രക്തം പോലെയായി. കടലിലെ സർവ്വജീവികളും ചത്തു.
മൂന്നാമൻ തൻ്റെ പാത്രം നദികളിലും നീരുറവുകളിലും ഒഴിച്ചു. അത് രക്തമായി മാറി. അപ്പോൾ ജലത്തിൻ്റെ ദൂതൻ പറയുന്നത് ഞാൻ കേട്ടു, ആയിരിക്കുന്നവനും ആയിരുന്നവനും പരിശുദ്ധനുമായ അങ്ങ് ഈ വിധികളിൽ നീതിമാനാണ്. എന്തെന്നാൽ അവർ വിശുദ്ധരുടെയും പ്രവാചകന്മാരുടെയും രക്തം ചൊരിഞ്ഞു. എന്നാൽ അങ്ങവർക്ക് രക്തം കുടിക്കാൻ കൊടുത്തു. അവർ അതർഹിക്കുന്നു. അപ്പോൾ ബലിപീഠം പറയുന്നത് കേട്ടു, അതേ സർവശക്തനും ദൈവവുമായ കർത്താവേ, അങ്ങയുടെ വിധികൾ സത്യസന്ധവും നീതിയുക്തവുമാണ്. നാലാമൻ തൻ്റെ പാത്രം സൂര്യൻ്റെ മേലൊഴിച്ചു. അപ്പോൾ മനുഷ്യരെ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ അതിനനുവാദം നൽകപ്പെട്ടു. അത്യുഷ്ണത്താൽ മനുഷ്യർ വെന്തെരിഞ്ഞു. ആ മഹാമാരികളുടെ മേൽ അധികാരമുണ്ടായിരുന്ന ദൈവത്തിൻ്റെ നാമം അവർ ദുഷിച്ചു പറഞ്ഞു. അവർ മാനസാന്തരപ്പെടുകയോ അവിടുത്തെ മഹത്വപ്പെടുത്തുകയോ ചെയ്തില്ല. അഞ്ചാമൻ തൻ്റെ പാത്രം മൃഗത്തിൻ്റെ സിംഹാസനത്തിന്മേലൊഴിച്ചു. അപ്പോൾ അതിൻ്റെ രാജ്യം ഇരുട്ടിലാണ്ടു. മനുഷ്യർ കഠിനവേദന കൊണ്ട് നാവ് കടിച്ചു. വേദനയും വ്രണങ്ങളും മൂലം അവർ സ്വർഗസ്ഥനായ ദൈവത്തെ ദുഷിച്ചു പറഞ്ഞതല്ലാതെ തങ്ങളുടെ പ്രവൃത്തികളിൽ നിന്ന് മനസ്സ് തിരിഞ്ഞില്ല. ആറാമൻ തൻ്റെ പാത്രം യൂഫ്രട്ടീസ് മഹാനദിയിലൊഴിച്ചു. അപ്പോൾ അതിലെ ജലം വറ്റിപ്പോയി. കിഴക്കുനിന്നുള്ള രാജാക്കന്മാർക്ക് വഴിയൊരുക്കപ്പെടാനായിരുന്നു അത്. വ്യാളിയുടെ വായിൽ നിന്നും മൃഗത്തിൻ്റെ വായിൽ നിന്നും വ്യാജപ്രവാചകന്റെ വായിൽ നിന്നും പുറപ്പെട്ട തവളകൾ പോലുള്ള 3 അശുദ്ധാരൂപികളെ ഞാൻ കണ്ടു. അവ സർവശക്തനായ ദൈവത്തിൻ്റെ മഹാദിനത്തിലെ യുദ്ധത്തിനായി ലോകമെമ്പാടുമുള്ള രാജാക്കന്മാരെ ഒന്നിച്ചുകൂട്ടാൻ പുറപ്പെട്ടവരും അടയാളങ്ങൾ കാണിക്കുന്നവരുമായ പൈശാചികാരൂപികളാണ്. ഇതാ ഞാൻ കള്ളനെ പോലെ വരുന്നു. ഉണർന്നിരിക്കുന്നവനും നഗ്നനായി നടന്ന് ആളുകൾ തൻ്റെ നഗ്നത കാണാതിരിക്കാൻ വസ്ത്രം സൂക്ഷിക്കുന്നവനും അനുഗ്രഹീതൻ. എബ്രായ ഭാഷയിൽ ഹർമഗദോൻ എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് അവരെ അവ ഒന്നിച്ചുകൂട്ടി. ഏഴാമൻ തൻ്റെ പാത്രം അന്തരീക്ഷത്തിലൊഴിച്ചു. അപ്പോൾ ദേവാലയത്തിലെ സിംഹാസനത്തിൽ നിന്ന് ഇപ്രകാരം പറയുന്ന വലിയ ഒരു സ്വരം പുറപ്പെട്ടു, അത് സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ മിന്നൽ പിണരുകളും ശബ്ദങ്ങളും ഇടിമുഴക്കങ്ങളും വലിയ ഭൂകമ്പവുമുണ്ടായി. ഭൂമിയിൽ മനുഷ്യരുണ്ടായതു മുതൽ ഇന്നോളം സംഭവിച്ചിട്ടില്ലാത്ത വിധം അത്ര വലിയ ഭൂകമ്പം. മഹാനഗരം 3 ഭാഗങ്ങളായി, ജനതകളുടെ പട്ടണങ്ങൾ നിലം പതിച്ചു. തൻ്റെ ഉഗ്രക്രോധത്തിൻ്റെ വീഞ്ഞുപാത്രം അവൾക്ക് നൽകാൻ മഹാബാബിലോണിനെ ദൈവം ഓർത്തു. ദ്വീപുകളെല്ലാം ഓടിപ്പോയി, പർവ്വതങ്ങൾ കാണാതായി. താലന്തുകളുടെ ഭാരമുള്ള വലിയ കന്മഴ ആകാശത്തുനിന്ന് മനുഷ്യരുടെ മേൽ പതിച്ചു. കൽമഴയാകുന്ന മഹാമാരി നിമിത്തം മനുഷ്യർ ദൈവത്തെ ദുഷിച്ചു പറഞ്ഞു. ആ മഹാമാരി അത്ര ഭയങ്കരമായിരുന്നു. വെളിപാട് അധ്യായം 17. കുപ്രസിദ്ധ വേശ്യയും മൃഗവും. 7 പാത്രങ്ങൾ പിടിച്ചിരുന്ന 7 ദൂതന്മാരിൽ ഒരുവൻ വന്ന് എന്നോട് പറഞ്ഞു, വരിക, ജലധികളുടെ മേൽ ഉപവിഷ്ടയായിരിക്കുന്ന മഹാവേശ്യയുടെ മേലുള്ള ശിക്ഷാവിധി നിനക്ക് ഞാൻ കാണിച്ചു തരാം. അവളുമായി ഭൂമിയിലെ രാജാക്കന്മാർ വ്യഭിചാരം ചെയ്തു. അവളുടെ ദുർവൃത്തിയുടെ വീഞ്ഞു കുടിച്ച് ഭൂവാസികൾ ഉന്മത്തരായി.
അവൻ ആത്മാവിൽ എന്നെ മരുഭൂമിയിലേക്ക് നയിച്ചു. ദൈവദൂഷണപരമായ നാമങ്ങൾ നിറഞ്ഞതും 7 തലയും 10 കൊമ്പും കടും ചുമപ്പ് നിറമുള്ളതുമായ ഒരു മൃഗത്തിൻ്റെ മേലിരിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ കണ്ടു. ആ സ്ത്രീ ധൂമ്രവും കടും ചുമപ്പും നിറമുള്ള വസ്ത്രം ധരിച്ചിരുന്നു. സ്വർണവും വിലപിടിപ്പുള്ള രത്നങ്ങളും മുത്തുകളും കൊണ്ട് അലങ്കൃതയുമായിരുന്നു. വേശ്യാവൃത്തിയുടെ അശുദ്ധികളും മ്ലേച്ഛതകളും കൊണ്ട് നിറഞ്ഞ ഒരു പൊൻചഷകം അവരുടെ കയ്യിലുണ്ടായിരുന്നു. അവരുടെ നെറ്റിത്തടത്തിൽ ഒരു നാമം, ഒരു രഹസ്യം എഴുതപ്പെട്ടിരുന്നു: മഹാബാബിലോൺ, വേശ്യകളുടെയും ഭൂമിയിലെ മ്ലേച്ഛതകളുടെയും മാതാവ്. ആ സ്ത്രീ വിശുദ്ധരുടെയും യേശുവിൻ്റെ സാക്ഷികളുടെയും രക്തത്താൽ ഉന്മത്തയായിരിക്കുന്നത് ഞാൻ കണ്ടു. അവളെ കണ്ടപ്പോൾ ഞാൻ അത്യന്തം ആശ്ചര്യപ്പെട്ടു. അപ്പോൾ ദൂതൻ എന്നോട് പറഞ്ഞു, നീ എന്തുകൊണ്ട് ആശ്ചര്യപ്പെടുന്നു? ആ സ്ത്രീയുടെയും അവളെ വഹിക്കുന്ന 7 തലയും 10 കൊമ്പുമുള്ള മൃഗത്തിൻ്റെയും രഹസ്യം ഞാൻ നിന്നോട് പറയാം. നീ കണ്ട ആ മൃഗം ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അതില്ല. പാതാളത്തിൽ നിന്ന് അത് കയറി വരാനിരിക്കുന്നു, പക്ഷേ നാശത്തിലേക്ക് പോകുന്നു. ലോകസ്ഥാപനം മുതൽ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടിട്ടില്ലാത്ത ഭൂവാസികൾ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതും വരാനിരിക്കുന്നതുമായ ആ മൃഗത്തെ നോക്കി ആശ്ചര്യപ്പെടും. ഇവിടെയാണ് ജ്ഞാനമുള്ള മനസ്സിൻ്റെ ആവശ്യം. ആ 7 തലകൾ ആ സ്ത്രീ ഉപവിഷ്ടയായിരിക്കുന്ന 7 മലകളാണ്. അവ 7 രാജാക്കന്മാരുമാണ്. 5 പേർ വീണുപോയി, ഒരാളിപ്പോഴുണ്ട്, മറ്റൊരാൾ ഇനിയും വന്നിട്ടില്ല. അവൻ വരുമ്പോൾ ചുരുങ്ങിയ കാലത്തേക്ക് ഇവിടെ വസിക്കുകയുള്ളൂ. ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതുമായ മൃഗം 8-ാമത്തേതും 7-ൽപ്പെട്ടതുമാണ്. അത് നാശത്തിലേക്ക് പോകുന്നു. നീ കണ്ട 10 കൊമ്പുകൾ 10 രാജാക്കന്മാരാണ്. അവർ ഇനിയും രാജത്വം സ്വീകരിച്ചിട്ടില്ല. എന്നാൽ ഒരു മണിക്കൂർ നേരത്തേക്ക് മൃഗത്തോടൊത്ത് രാജാക്കന്മാരുടെ അധികാരം സ്വീകരിക്കേണ്ടവരാണവർ. അവർക്കൊരേ മനസ്സാണുള്ളത്. തങ്ങളുടെ ശക്തിയും അധികാരവും അവർ മൃഗത്തിന് കൊടുക്കുന്നു. ഇവർ കുഞ്ഞാടിനോട് യുദ്ധം ചെയ്യും. എന്നാൽ കുഞ്ഞാട് അവരെ കീഴ്പ്പെടുത്തും. എന്തെന്നാൽ അവൻ നാഥന്മാരുടെ നാഥനും രാജാക്കന്മാരുടെ രാജാവുമാണ്. അവനോട് കൂടെയുള്ളവർ വിളിക്കപ്പെട്ടവരും തിരഞ്ഞെടുക്കപ്പെട്ടവരും വിശ്വസ്തരുമാണ്. പിന്നെ അവൻ എന്നോട് പറഞ്ഞു, വേശ്യയിരിക്കുന്നതായി നീ കാണുന്ന ജലധി ജനങ്ങളും ജനക്കൂട്ടങ്ങളും ജനതകളും ഭാഷകളുമാണ്. നീ കാണുന്ന 10 കൊമ്പുകളും മൃഗവും ആ വേശ്യയെ വെറുക്കും. അവളെ പരിത്യക്തയും നഗ്നയുമാക്കും. അവളുടെ മാംസം ഭക്ഷിക്കുകയും അവളെ അഗ്നിയിൽ ദഹിപ്പിക്കുകയും ചെയ്യും. എന്തെന്നാൽ ദൈവത്തിൻ്റെ വചനങ്ങൾ പൂർത്തിയാകുവോളം അവിടുത്തെ മനസ്സ് നടപ്പാക്കുന്നതിനും ഏകമനസ്സോടെ പ്രവർത്തിക്കുന്നതിനും മൃഗത്തിന് തങ്ങളുടെ രാജത്വം നൽകുന്നതിനും ദൈവം അവരുടെ ഹൃദയത്തിൽ തോന്നിച്ചു. നീ കാണുന്ന ആ സ്ത്രീ ഭൂമിയിലെ രാജാക്കന്മാരുടെ മേൽ അധീശത്വമുള്ള മഹാനഗരമാണ്. എബ്രായർ അധ്യായം 5.
മനുഷ്യരിൽ നിന്ന് എടുക്കപ്പെടുന്ന ഓരോ പ്രധാന പുരോഹിതനും ദൈവിക കാര്യങ്ങൾക്ക് നിയമിക്കപ്പെടുന്നത് മനുഷ്യർക്ക് വേണ്ടി പാപങ്ങളെ പ്രതി ബലികളും കാഴ്ചകളും അർപ്പിക്കാനാണ്. അവൻ തന്നെയും ബലഹീനതയ്ക്ക് വിധേയനായതുകൊണ്ട് അജ്ഞരോടും വഴിതെറ്റിയവരോടും ആർദ്രതയോടെ പെരുമാറാൻ അവന് കഴിയും. ഇക്കാരണത്താൽ അവൻ ജനത്തിൻ്റേതെന്ന പോലെ തൻ്റെയും പാപങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കേണ്ടിയിരിക്കുന്നു. അഹറോനെപ്പോലെ ദൈവത്താൽ വിളിക്കപ്പെടാതെ ആരും തനിക്കു വേണ്ടി തന്നെ ഈ ബഹുമതി ഏറ്റെടുക്കുകയല്ല. അതുപോലെ ക്രിസ്തുവും പ്രധാന പുരോഹിതനാകുന്നതിന് തന്നെ തന്നെ മഹത്വപ്പെടുത്തിയില്ല. നീ എൻ്റെ പ്രിയപുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മമേകിയെന്ന് അവനോട് പറഞ്ഞവൻ തന്നെയാണ് അവനെ മഹത്വപ്പെടുത്തിയത്. അവിടുന്ന് വീണ്ടും മറ്റൊരിടത്ത് പറയുന്ന പോലെ, മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം നീ എന്നേക്കും പുരോഹിതനാണ്. ഈ ലോകജീവിതകാലത്ത് അവൻ മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവന് കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. ഭയഭക്തി മൂലം അവൻ കേൾക്കപ്പെട്ടു. പുത്രനായിട്ടും സഹിച്ചവയിലൂടെ അവൻ അനുസരണം പഠിച്ചു. പരിപൂർണനാക്കപ്പെട്ട അവൻ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ കാരണമായി തീർന്നു. മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം പ്രധാന പുരോഹിതനായി ദൈവത്താൽ പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ട്. വിശ്വാസത്യാഗത്തിനെതിരെ ഇതേക്കുറിച്ച് ധാരാളം ഞങ്ങൾക്ക് പറയാനുണ്ട്. ഗ്രഹിക്കുന്നതിൽ നിങ്ങൾ മന്ദതയുള്ളവരാകയാൽ അതെല്ലാം വിശദമാക്കുക വിഷമകരമാണ്. ഇതിനകം നിങ്ങൾ പ്രബോധകരാകേണ്ടിയിരുന്നവരാണ്. പക്ഷേ ദൈവിക അരുളപ്പാടുകളുടെ പ്രാഥമിക തത്വങ്ങൾ നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ ഒരാൾ ആവശ്യമായിരിക്കുന്നു. കട്ടിയുള്ള ഭക്ഷണമല്ല, പാലാവശ്യമുള്ളവരായി നിങ്ങൾ തീർന്നിരിക്കുന്നു. പാലിനെ ആശ്രയിക്കുന്നവൻ ശിശുവായതിനാൽ നീതിയുടെ വചനം പരിചയമില്ലാത്തവനാണ്. എന്നാൽ കട്ടിയുള്ള ഭക്ഷണം പക്വത വന്നവരുടേതാണ്. അവർ നന്മതിന്മകൾ വിവേചിച്ചറിയാൻ വേണ്ടി പരിശീലനത്തിലൂടെ അഭ്യസിപ്പിക്കപ്പെട്ട ഇന്ദ്രിയങ്ങളുള്ളവരാണ്. ഹെബ്രായർ അധ്യായം 6. അതിനാൽ ക്രിസ്തുവചനത്തിൻ്റെ പ്രാരംഭ പാഠങ്ങൾ പിന്നിട്ട് നമുക്ക് പൂർണ്ണതയിലേക്ക് മുന്നേറാം. നിർജീവ പ്രവൃത്തികളിൽ നിന്നുള്ള മാനസാന്തരം, ദൈവത്തിലുള്ള വിശ്വാസം, സ്നാനത്തിൻ്റെ പ്രബോധനം, കൈവെപ്പ്, മരിച്ചവരുടെ ഉയർപ്പ്, നിത്യവിധി എന്നിവയ്ക്ക് വീണ്ടും ഒരടിസ്ഥാനമിടേണ്ടതില്ല. ദൈവം അനുവദിക്കുന്നെങ്കിൽ നമുക്കിതിൽ മുന്നേറാം. ഒരിക്കൽ പ്രകാശിതരായവരും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൻ്റെ പങ്കുകാരാകുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിൻ്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവരെ മനഃപൂർവ്വം ദൈവപുത്രനെ കുരിശിൽ തറയ്ക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തുകൊണ്ട് വീണുപോയതിനു ശേഷം മാനസാന്തരത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യം. പലവട്ടം തൻ്റെ മേൽ പെയ്യുന്ന മഴവെള്ളം കുടിച്ചിട്ട് ആർക്കുവേണ്ടി കൃഷി ചെയ്യപ്പെടുന്നുവോ അവരുടെ പ്രയോജനത്തിനായി സസ്യങ്ങൾ മുളപ്പിക്കുന്ന ഭൂമി ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുന്നു. എന്നാൽ മുള്ളുകളും ഞെരിഞ്ഞലുകളുമാണ് പുറപ്പെടുവിക്കുന്നതെങ്കിലോ അത് പ്രയോജനരഹിതമാകും. അതിന്മേൽ ശാപം ആസന്നമാണ്. അതിൻ്റെ അവസാനം എരിഞ്ഞമരലാണ്.
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നെങ്കിലും മെച്ചപ്പെട്ടതും രക്ഷാകരവുമായ കാര്യങ്ങൾ നിങ്ങളിലുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. നിങ്ങളുടെ പ്രവൃത്തികളും വിശുദ്ധർക്ക് നിങ്ങൾ ചെയ്തതും ചെയ്യുന്നതുമായ ശുശ്രൂഷയിലൂടെ തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും വിസ്മരിക്കാൻ മാത്രം നീതിരഹിതനല്ലല്ലോ ദൈവം. അതിനാൽ നിങ്ങൾ ഓരോരുത്തരും പ്രത്യാശയുടെ പൂർത്തീകരണത്തിനായി അവസാനം വരെ ഈ താല്പര്യം തന്നെ കാണിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഉദാസീനരാകാതെ നിങ്ങൾ വിശ്വാസവും ദീർഘക്ഷമയും വഴി വാഗ്ദാനത്തിൻ്റെ അവകാശികളായവരെ അനുകരിക്കുന്നവരാകട്ടെ. ദൈവത്തിൻ്റെ വാഗ്ദാനം. ദൈവം അബ്രാഹത്തിന് വാഗ്ദാനം നൽകിയപ്പോൾ തന്നെക്കാൾ വലിയവനെക്കൊണ്ട് ശപഥം ചെയ്യാൻ അവൻ ആരുമില്ലാതിരുന്നതിനാൽ തന്നെക്കൊണ്ട് തന്നെ ഇങ്ങനെ ശപഥം ചെയ്തു പറഞ്ഞു, നിന്നെ ഞാൻ സമൃദ്ധമായി അനുഗ്രഹിക്കുകയും അതിയായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അബ്രാഹം ദീർഘക്ഷമയോടെ കാത്തിരുന്ന് ഈ വാഗ്ദാനം പ്രാപിച്ചു. മനുഷ്യർ കൂടുതൽ വലിയവനെക്കൊണ്ടാണ് ശപഥം ചെയ്യുന്നത്. ശപഥമാണ് എല്ലാ തർക്കങ്ങളിലും അവർക്ക് അവസാന വാക്ക്. ദൈവം തൻ്റെ പദ്ധതിയുടെ അചഞ്ചലത വാഗ്ദാനത്തിൻ്റെ അവകാശികൾക്ക് കൂടുതൽ വ്യക്തമാക്കി കൊടുക്കാൻ നിശ്ചയിച്ചപ്പോൾ ഒരു ശപഥത്താൽ ഉറപ്പു നൽകി. മാറ്റമില്ലാത്ത ഈ രണ്ട് കാര്യങ്ങളിലും ദൈവത്തിന് വ്യാജം പറയുക സാധ്യമല്ല. നമുക്ക് മുമ്പാകെ വച്ചിരിക്കുന്ന പ്രത്യാശ മുറുകെ പിടിക്കുന്നതിനായി ശരണപ്പെട്ടിരിക്കുന്ന നമുക്ക് ഇവ വഴി കൂടുതൽ ശക്തമായ സമാശ്വാസം ലഭിക്കുന്നു. ഇത് നമുക്ക് ആത്മാവിൻ്റെ ഉറപ്പുള്ളതും സുസ്ഥിരവുമായ നങ്കൂരം പോലെയും തിരശീലയുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുന്നതുമാണ്. ഇവിടേക്കാണ് നമുക്ക് വേണ്ടി മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം പ്രധാന പുരോഹിതനായ യേശു മുന്നോടിയായി കടന്നു ചെന്നത്. എബ്രായർ അധ്യായം 7. മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം. സലേമിൻ്റെ രാജാവും അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനുമായ ഈ മൽക്കിസദേക്ക് രാജാക്കന്മാരുടെ വധത്തിന് ശേഷം മടങ്ങിവന്ന അബ്രാഹത്തെ കണ്ടപ്പോൾ അവനെ അനുഗ്രഹിച്ചു. സകലത്തിൻ്റെയും ദശാംശം അബ്രാഹം അവനുമായി പങ്കുവച്ചു. അവൻ്റെ പേരിന് ഒന്നാമത് നീതിയുടെ രാജാവെന്നും പിന്നെ സലേമിൻ്റെ സമാധാനത്തിൻ്റെ രാജാവെന്നുമാണ് അർത്ഥം. പിതാവോ മാതാവോ വംശപരമ്പരയോ ഇല്ലാതെ, ദിവസങ്ങൾക്കാരംഭമോ ജീവിതത്തിന് അവസാനമോ ഇല്ലാതെ ദൈവപുത്രന് സദൃശനാക്കപ്പെട്ട അവൻ എന്നേക്കും പുരോഹിതനായി നിലകൊള്ളുന്നു. അവനെത്ര വലിയവനെന്ന് ഗ്രഹിക്കുവിൻ. പൂർവ്വപിതാവായ അബ്രാഹം യുദ്ധത്തിൽ പിടിച്ചെടുത്തവയുടെ ദശാംശം അവന് കൊടുത്തല്ലോ. ലേവിയുടെ പുത്രന്മാരിൽ പൗരോഹിത്യം സ്വീകരിച്ചിരുന്നവർക്ക് ജനത്തിൽ നിന്ന് അവർ തങ്ങളുടെ സഹോദരരും അബ്രാഹത്തിൻ്റെ മക്കളുമായിരുന്നിട്ടും നിയമപ്രകാരം ദശാംശം വാങ്ങാൻ കൽപ്പനയുണ്ടായിരുന്നു. എന്നാൽ അവരുടെ വംശാവലിയിൽ പെടാതിരുന്നിട്ടും അവൻ അബ്രാഹത്തിൽ നിന്ന് ദശാംശം സ്വീകരിക്കുകയും വാഗ്ദാനങ്ങളുണ്ടായിരുന്ന അബ്രാഹത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു. ചെറിയവൻ വലിയവനാൽ അനുഗ്രഹിക്കപ്പെടുന്നു എന്നതിൽ തർക്കമില്ല. ഇവിടെ മരിക്കുന്ന മനുഷ്യർ ദശാംശം വാങ്ങുന്നു, അവിടെയാകട്ടെ ജീവിച്ചിരിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തപ്പെട്ടവരും. ഒരു വിധത്തിൽ പറഞ്ഞാൽ ദശാംശം വാങ്ങിയിരുന്ന ലേവി പോലും അബ്രാഹത്തിലൂടെ ദശാംശം കൊടുത്തു. എന്തെന്നാൽ മെൽക്കിസദേക്ക് അബ്രാഹത്തെ കണ്ടുമുട്ടുമ്പോൾ ലേവി അവൻ്റെ പിതാവിൽ തന്നെ ഉണ്ടായിരുന്നു. ലേവ്യ പൗരോഹിത്യത്തിലൂടെയാണ് പൂർണ്ണതയെങ്കിൽ ജനത്തിന് അതിലൂടെയാണല്ലോ നിയമം നൽകപ്പെട്ടത്.
അഹറോന്റെ ക്രമപ്രകാരമെന്ന് പറയപ്പെടാതെ മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം മറ്റൊരു പുരോഹിതൻ ഉദയം ചെയ്തിരിക്കുന്നതിൻ്റെ ആവശ്യമെന്ത്? കാരണം പൗരോഹിത്യത്തിൽ മാറ്റം വന്നപ്പോൾ നിയമത്തിലും മാറ്റം വരിക ആവശ്യമായിരുന്നു. ഇവയൊക്കെ ആരെക്കുറിച്ച് പറയപ്പെട്ടിരിക്കുന്നുവോ അവൻ വേറൊരു വംശത്തിൽപ്പെട്ടവനായിരുന്നു. ആ വംശത്തിൽ നിന്നാകട്ടെ ആരും ബലിപീഠത്തിങ്കൽ ശുശ്രൂഷ ചെയ്തിട്ടുമില്ല. നമ്മുടെ കർത്താവ് വന്നത് യൂദായുടെ വംശത്തിൽ നിന്നാണെന്ന് സ്പഷ്ടമാണ്. ഈ വംശത്തെക്കുറിച്ച് പുരോഹിതരെ സംബന്ധിച്ച കാര്യങ്ങളൊന്നും മോശ പറഞ്ഞിട്ടില്ല. മൽക്കിസദേക്കിൻ്റെ സാദൃശ്യത്തിലുള്ള മറ്റൊരു പുരോഹിതൻ ഉദയം ചെയ്യുമ്പോൾ ഇത് കൂടുതൽ വ്യക്തമാകുന്നു. ഇവനോ ശാരീരിക കൽപ്പനയുടെ നിയമപ്രകാരമല്ല, പ്രത്യുത അക്ഷയമായ ജീവന്റെ ശക്തിക്കനുസരിച്ചാണ് പുരോഹിതനായത്. എന്തെന്നാൽ നീ എന്നേക്കും മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം പുരോഹിതൻ എന്ന് സാക്ഷ്യപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ആദ്യ കൽപ്പന അതിൻ്റെ ബലഹീനതയും പ്രയോജനരാഹിത്യവും കൊണ്ട് അസാധുവാക്കപ്പെട്ടു. നിയമം ഒന്നിനെയും പൂർണ്ണമാക്കിയിട്ടില്ല. എന്നാൽ നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന കൂടുതൽ മെച്ചപ്പെട്ട പ്രത്യാശ നിലവിൽ വന്നു. ഇത് ശപഥം കൂടാതെയല്ല. മറ്റുള്ളവർ ശപഥം കൂടാതെയാണ് പുരോഹിതരായത്. എന്നാൽ കർത്താവ് ശപഥം ചെയ്തിരിക്കുന്നു, അവൻ തൻ്റെ മനസ്സ് മാറ്റുകയില്ല. നീ എന്നേക്കും പുരോഹിതനാണെന്ന് തന്നോട് പറഞ്ഞവൻ വഴി ശപഥത്തോടെയാണ് ഇവൻ പുരോഹിതനായത്. ഇപ്രകാരം മെച്ചപ്പെട്ട ഒരു ഉടമ്പടിക്ക് യേശു അച്ചാരമായി തീർന്നു. മരണം ശുശ്രൂഷയുടെ തുടർച്ച തടസ്സപ്പെടുത്തിയതിനാൽ നിരവധി പുരോഹിതന്മാരുണ്ടായി. എന്നാൽ അവൻ എന്നേക്കും നിലനിൽക്കുന്നതുകൊണ്ട് മാറ്റമില്ലാത്ത പൗരോഹിത്യം അവനുണ്ട്. ഇതിനാൽ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ എന്നേക്കും ജീവിച്ചുകൊണ്ട് തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായും രക്ഷിക്കാൻ അവന് കഴിയും. ഇപ്രകാരം പരിശുദ്ധനും നിർദോഷിയും നിഷ്കളങ്കനും പാപികളിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവനും സ്വർഗത്തെക്കാൾ ഉയർന്നവനുമായ ഒരു പ്രധാന പുരോഹിതൻ നമുക്കുണ്ടായിരിക്കുക ഉചിതമായിരുന്നു. അന്നത്തെ പ്രധാന പുരോഹിതന്മാരെ പോലെ ആദ്യമേ സ്വന്തം പാപങ്ങൾക്ക് വേണ്ടിയും അനന്തരം ജനത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയും അനുദിനം അവൻ ബലിയർപ്പിക്കേണ്ടതില്ല. അവൻ തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ മാത്രമായി ഇത് ചെയ്തു. ഇപ്രകാരം നിയമം ബലഹീനതയുള്ള മനുഷ്യരെ പ്രധാന പുരോഹിതരായി നിയോഗിക്കുന്നു. എന്നാൽ നിയമത്തിന് ശേഷം വന്ന ശപഥത്തിൻ്റെ വചനമാകട്ടെ എന്നേക്കും പരിപൂർണനാക്കപ്പെട്ട പുത്രനെയും. ഹെബ്രായർ അധ്യായം 8. ക്രിസ്തു പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥൻ. ഇതുവരെ പ്രതിപാദിച്ചതിൻ്റെ മുഖ്യപ്രമേയം ഇതാണ്. സ്വർഗത്തിൽ മഹിമയുടെ സിംഹാസനത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന ഒരു പ്രധാന പുരോഹിതൻ നമുക്കുണ്ട്. അവൻ മനുഷ്യനല്ല, കർത്താവ് സ്ഥാപിച്ച വിശുദ്ധ സ്ഥലത്തെയും സത്യകൂടാരത്തിലെയും ശുശ്രൂഷകനാണ്. എന്തെന്നാൽ ഓരോ പ്രധാന പുരോഹിതനും കാഴ്ചകളും ബലികളും സമർപ്പിക്കാനാണ് നിയോഗിക്കപ്പെടുന്നത്. അതിനാൽ സമർപ്പിക്കാനായി എന്തെങ്കിലും ഉണ്ടായിരിക്കുക അവനും ആവശ്യമായിരുന്നു. അവൻ ഭൂമിയിലായിരുന്നെങ്കിൽ നിയമപ്രകാരം കാഴ്ചകൾ സമർപ്പിക്കുന്നവർ അവിടെയുള്ളതുകൊണ്ട് പുരോഹിതനെ ആകുമായിരുന്നില്ല. സ്വർഗീയ സ്ഥലത്തിൻ്റെ സാദൃശ്യത്തെയും ആദ്യ മാതൃകയുമാണ് അവർ ശുശ്രൂഷിക്കുന്നത്. മോശ കൂടാരം തീർക്കാനൊരുങ്ങിയപ്പോൾ ദൈവം അവന് ഇപ്രകാരം മുന്നറിയിപ്പ് നൽകി: പർവ്വതത്തിൽ വെച്ച് നിനക്ക് കാണിച്ചു തന്ന മാതൃകയനുസരിച്ച് എല്ലാം നിർമ്മിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുക. ഇപ്പോഴാകട്ടെ ക്രിസ്തു കൂടുതൽ ശ്രേഷ്ഠമായ വാഗ്ദാനങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ഉടമ്പടിയുടെ മധ്യസ്ഥനായിരിക്കുന്നു. അതുപോലെ മുമ്പിലത്തേതിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷയും അവൻ നേടിയിരിക്കുന്നു. ആദ്യത്തെ ഉടമ്പടി കുറ്റമറ്റതായിരുന്നെങ്കിൽ രണ്ടാമതൊന്നിന് ഇടമന്വേഷിക്കേണ്ടി വരുമായിരുന്നില്ല. അവിടുന്ന് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, കർത്താവ് അരുൾ ചെയ്യുന്നു, ഇതാ ഇസ്രായേൽ ഭവനവും യൂദാ ഭവനവുമായി ഞാൻ ഒരു പുതിയ ഉടമ്പടി പൂർത്തിയാക്കുന്ന ദിവസങ്ങൾ വരുന്നു. ആ ഉടമ്പടി അവരുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ഞാൻ അവരെ കൈപിടിച്ച് നടത്തിയ ആ ദിവസം അവരുമായി ചെയ്ത ഉടമ്പടി പോലെയല്ല. എന്തെന്നാൽ കർത്താവ് അരുൾ ചെയ്യുന്നു, അവർ എൻ്റെ ഉടമ്പടിയിൽ ഉറച്ചു നിന്നില്ല, അതുകൊണ്ട് ഞാനും അവരെ ഗൗനിച്ചില്ല. കർത്താവ് അരുൾ ചെയ്യുന്നു, ആ ദിവസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ ഭവനവുമായി ഞാൻ ചെയ്യുന്ന ഉടമ്പടി ഇതാണ്. എൻ്റെ നിയമങ്ങൾ അവരുടെ മനസ്സിൽ ഞാൻ കൊണ്ടുവരും, അവരുടെ ഹൃദയത്തിൽ ഞാൻ അവ ആലേഖനം ചെയ്യും. ഞാൻ അവർക്ക് ദൈവമായിരിക്കും, അവർ എനിക്ക് ജനവും. ആരും തൻ്റെ സഹപൗരനെയോ സഹോദരനെയോ കർത്താവിനെ അറിയുക എന്ന് പറഞ്ഞ് പഠിപ്പിക്കേണ്ടതില്ല. എന്തെന്നാൽ അവരിൽ ഏറ്റവും ചെറിയവൻ മുതൽ ഏറ്റവും വലിയവൻ വരെ എല്ലാവരും എന്നെ അറിയും. കാരണം അവരുടെ അകൃത്യങ്ങളിൽ ഞാൻ കരുണയുള്ളവനായിരിക്കും, അവരുടെ പാപങ്ങൾ ഞാൻ ഒരിക്കലും ഓർക്കുകയുമില്ല. പുതിയത് എന്ന് പറയുന്നതിലൂടെ ആദ്യത്തേത് അവൻ കാലഹരണപ്പെടുത്തിയിരിക്കുന്നു. കാലഹരണപ്പെട്ടതും പഴക്കം ചെന്നതുമാകട്ടെ നാശോന്മുഖമാണല്ലോ. സുഭാഷിതങ്ങൾ അധ്യായം 31 വാക്യങ്ങൾ 23 മുതൽ 25 വരെ. നാട്ടുപ്രമാണിമാരോടൊപ്പം കവാടങ്ങളിലിരിക്കുമ്പോൾ അവളുടെ ഭർത്താവ് പ്രസിദ്ധനായിരിക്കും. അവൾ ചണയുടുപ്പുണ്ടാക്കി വിൽക്കുകയും കച്ചവടക്കാരന് അരപ്പട്ട കൈമാറുകയും ചെയ്യുന്നു. ശക്തിയും അന്തസ്സുമാണ് അവളുടെ മേലങ്കി. വരും ദിനത്തെക്കുറിച്ച് അവൾ പുഞ്ചിരി തൂകുന്നു. പ്രിയപ്പെട്ടവരെ, 363-ാമത്തെ ദിവസത്തിലേക്ക് പ്രാർത്ഥനാപൂർവം നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ മറന്നുപോയിട്ടില്ലല്ലോ, ഇനി 2 ദിവസങ്ങൾ കൂടി. നമ്മൾ ജനുവരി മാസം 1-ാം തീയതി ഇത് ആരംഭിച്ചപ്പോൾ 365 ദിവസങ്ങൾ. ദൈവമേ, നമ്മളെങ്ങനെ ബൈബിൾ വായിച്ച് തീർക്കും, എങ്ങനെ നമ്മൾ ബൈബിളിൽ നിന്ന് കേൾക്കും, എങ്ങനെ നമുക്കിത് പൂർത്തിയാക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് നമ്മളെല്ലാം ആകുലപ്പെട്ടവരാണ്. ഒടുവിൽ നമ്മളെ ദൈവം ഈ അന്തിമ മണിക്കൂറുകളിലേക്ക് കാലെടുത്ത് വെക്കാൻ സഹായിച്ച് കർത്താവിൻ്റെ കൃപ നമ്മളെ ഇവിടം വരെ എത്തിച്ചിരിക്കുന്നു. ഒത്തിരി ദൈവത്തിന് നന്ദി പറയണം. ഇതെല്ലാം ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നിങ്ങളെല്ലാം ഇത്ര താല്പര്യത്തോടെ വചനം വായിക്കാൻ ഒരുമിച്ച് വന്നത് ദൈവത്തിൻ്റെ വലിയ കരുണയായിട്ട് ഞാൻ കാണുകയാണ്. ഇന്ന് 363-ാമത്തെ ദിവസത്തിൽ വെളിപാട് പുസ്തകത്തിൻ്റെ 15, 16, 17 അധ്യായങ്ങളും ഹെബ്രായ ലേഖനത്തിൻ്റെ 5 മുതൽ 8 വരെയുമാണ് വായിക്കുന്നത്. ഹെബ്രായ ലേഖനം പിന്നീട് പരാമർശിക്കാം.
വെളിപാട് 15-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ ക്രോധത്തിൻ്റെ 7 പാത്രങ്ങളെക്കുറിച്ചുള്ള ആ വെളിപ്പെടുത്തലിൻ്റെ മുന്നോടിയായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. യോഹന്നാൻ കാണുകയാണ്, 7 മാലാഖമാർ 7 മഹാമാരികളുമായി എത്തുന്നു. അത് പാപപങ്കിലമായ ലോകത്തിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ അന്തിമമായ വിധി നടപ്പാക്കലാണ്. 16-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 7 പാത്രങ്ങൾ, ക്രോധത്തിൻ്റെ 7 പാത്രങ്ങൾ, ആ 7 ശിക്ഷാവിധി നടപ്പാക്കലുകൾ നമ്മൾ കാണുകയാണ്. 7 കാര്യങ്ങൾ നിങ്ങൾ വായിക്കണം. അത് ഈജിപ്തിൽ നടന്ന ആ മഹാമാരികൾക്ക് സമാനമായി വായിച്ചെടുക്കാവുന്ന കാര്യങ്ങളാണ്. 17-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കുപ്രസിദ്ധ വേശ്യയും മൃഗവും. ബാബിലോൺ എന്ന് സൂചിപ്പിക്കുന്നത് റോമിനെയാണ്, റോമൻ സാമ്രാജ്യത്തെയാണ്. അതുപോലെ തന്നെ ദൈവത്തിനെതിരായി നിൽക്കുന്ന സകല ലോക വ്യവസ്ഥിതികളെയും സൂചിപ്പിക്കുന്ന വാക്കാണ് ബാബിലോൺ. ബാബിലോണിൻ്റെ ആ പതനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് കിട്ടുന്നത് 18-ാമത്തെ അധ്യായത്തിലാണ്. ബാബിലോണിനെക്കുറിച്ച് വിവരിക്കുമ്പോൾ അവിടെ ഒരു സാമ്പത്തിക തലം വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് ഒരു കൺസ്യൂമറിസ്റ്റിക് സൊസൈറ്റി, അധികാരത്തിന് വേണ്ടി എന്ത് നിലവാരമില്ലാത്ത കാര്യങ്ങളും ചെയ്യുന്ന ഒരു സമൂഹം, അതുപോലെ പ്രോഫിറ്റ് മോട്ടീവ് പ്രധാനമായി കരുതുന്ന ലാഭക്കൊതിയുള്ള ഒരു സമൂഹം, ഇതെല്ലാം ബാബിലോണിൻ്റെ പ്രത്യേകതകളാണ്. പണം, അധികാരം, സ്വാധീനം, ലോകം, ലോകത്തിൻ്റെ മമതകൾ, ഇതെല്ലാം ചേരുന്ന ഒരു വ്യവസ്ഥിതിയുടെ പേരാണ് ബാബിലോൺ. നമ്മൾ ബൈബിള് വായിച്ചു വന്ന സമയത്ത് നമ്മൾ കണ്ടിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, 2 യാത്രകളാണ് ബൈബിളിലുള്ളത്. ഒന്നാമത്തെ യാത്ര ഈജിപ്തിൽ നിന്ന് കാനാനിലേക്കുള്ള യാത്ര. അത് പുതിയ നിയമത്തിൻ്റെ കണ്ണിലൂടെ നോക്കിയാൽ അത് സൂചിപ്പിക്കുന്നത് പാപത്തിൻ്റെ ഒരു കാലത്തിൽ നിന്ന്, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്കുള്ള യാത്ര. അത് മാമോദീസായിൽ ആരംഭിക്കുന്ന യാത്രയാണ്. ഇനി മറ്റൊരു യാത്ര ബൈബിള് വിവരിക്കുന്നുണ്ട്. അത് ബാബിലോണിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള യാത്രയാണ്. അതായത് ബാബിലോൺ അടിമത്തത്തിൽ നിന്ന് എല്ലാവരും തിരിച്ചു വന്നിട്ടില്ല. ഒരിക്കൽ ഈജിപ്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവർ ബാബിലോണിലേക്ക് വീണ്ടും പോയി അവിടെ നിന്ന് തിരിച്ചു വരാൻ മടി കാണിച്ചു. ഒരിക്കൽ പാപത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് ക്രിസ്തുവിനെ അറിഞ്ഞവർ പിന്നീട് നടത്തുന്ന ഒരു അബദ്ധസഞ്ചാരത്തിൻ്റെ ദിശയാണ് ബാബിലോൺ. അത് ഒരുപക്ഷെ നമ്മളറിയാതെ, നമ്മൾ തിരിച്ചറിയാതെ നമ്മൾ കടന്നു പോകുന്ന ഒരു യാത്രയാണ്. നമുക്ക് ആത്മീയത ലൗകിക സന്തോഷത്തിന് വേണ്ടി മാത്രമുള്ള ഒരു കാര്യമാകുമ്പോൾ, ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിനെ തേടുമ്പോൾ, ഈ ലോകത്തിലെ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള സുവിശേഷങ്ങൾ നമ്മൾ വിശ്വസിക്കുമ്പോൾ ഒക്കെ നിർമ്മിക്കപ്പെടുന്നത് ജെറുസലേമല്ല, ബാബിലോണാണ്.
ലാഭക്കൊതി ഒരു പ്രധാനപ്പെട്ട കൺസേണായിട്ട് മാറുമ്പോൾ, പണമുണ്ടാക്കുക എന്നത് ഒരു ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി മാറുമ്പോഴൊക്കെ നിർമ്മിക്കപ്പെടുന്നത് ബാബിലോണുകളാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ദൈവജനം പുറത്തു വരേണ്ടത് ഈജിപ്തിൽ നിന്നല്ല. ഈജിപ്തിൽ നിന്ന് ഒരിക്കൽ പുറത്തു വന്നവരാണ് നമ്മൾ. എന്നാൽ ഇന്ന് പുറത്തു വരേണ്ടത് ഈ അമിതമായ ലൗകിക ആഭിമുഖ്യം എന്ന, ലോകത്തോടുള്ള മമത എന്ന ഈ ബാബിലോൺ സിസ്റ്റത്തിൽ നിന്നാണ് നമ്മൾ പുറത്തു വരേണ്ടത്. പണവും അധികാരവും സ്വാധീനവും സമ്പത്തും ലൗകിക നേട്ടങ്ങളും ഒരു മുഖ്യ കൺസേണായി മാറുന്ന ഒരു കാലത്തിൽ നിന്ന് നഷ്ടപ്പെടുത്താൻ തയ്യാറുള്ള, ത്യജിക്കാൻ തയ്യാറുള്ള, ഉപേക്ഷിക്കാൻ തയ്യാറുള്ള, പരിത്യാഗങ്ങളും പരിഹാരങ്ങളും ചെയ്യാൻ തയ്യാറുള്ള ഒരു ക്രിസ്തുവിൻ്റെ മനസ്സുള്ള ജെറുസലേമിലേക്കുള്ള ഒരു യാത്രയ്ക്കാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഒരുങ്ങേണ്ടത്. ഈ ബൈബിൾ പാരായണം മുഴുവൻ നമ്മളെ സഹായിക്കേണ്ടത് അങ്ങനെയൊരു തിരിച്ചറിവിലേക്കും ബോധ്യത്തിലേക്കുമാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവം അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങൾ നമുക്ക് നൽകുന്നു. ഒത്തിരി സന്തോഷത്തോടെ ഇന്ന് ജീവിക്കുക. അനുഗ്രഹീതമായൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ വർഷം മുഴുവൻ എനിക്ക് വേണ്ടി നിങ്ങൾ നടത്തിയ പ്രാർത്ഥനകൾക്ക് ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കർത്താവ് നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ദിവസം നേരുന്നു. സർവശക്തി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.